ഈ ഹദീസ് വ്യത്യസ്തമായ സനദിലൂടെ വന്നു. അതൊക്കെയും ഇബ്നു ഉമറിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയുന്നു, എന്ത് പറയുന്നു? അൻ ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമാ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻകിബി. അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിടിച്ചു. അഖദ പിടിച്ചു, എടുത്തു എന്നൊക്കെ അർത്ഥമുണ്ട്. അഖദ റസൂലുള്ളാഹി, നബി തങ്ങൾ പിടിച്ചു, ബിമൻകിബി, എൻ്റെ ഷോൾഡർ, എൻ്റെ ചുമലിൽ പിടിച്ചു, എൻ്റെ തോളിലിങ്ങനെ നബി പിടിച്ചു. ഇപ്പൊ സ്നേഹത്തോടെ വാത്സല്യത്തോടെ നമ്മൾ സാധാരണ ഒരു തോളിൽ പിടിച്ച പോലെയല്ലോ. ഇബ്നു ഉമർ ചെറുപ്പക്കാരനാണ്. നബി തങ്ങളുടെ കാലത്ത് ഇബ്നു ഉമറൊക്കെ ചെറുപ്പക്കാരായ സ്വഹാബിമാർ, ഇബ്നു ഉമർ അതേപോലെ ഇബ്നു അബ്ബാസ് ഇവരൊക്കെ ചെറുപ്പക്കാരായ സ്വഹാബിമാരാണ്. ഇവരൊക്കെ ഏതാണ്ട് ഒരു ഒരു പതിനഞ്ച് ഇരുപതിനടുക്ക് പ്രായമുള്ളവരാണ് ആ സമയത്ത് അവരൊക്കെ. അപ്പൊ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ ചെറുപ്പമാണ്, നല്ല ബുദ്ധിമാനാണ്, വലിയ ഇൽമുള്ളവരാണ്. ഉമർ ഖത്താബിന്റെ കൂടെ പല രംഗത്തും അദ്ദേഹം ഉണ്ടാവാറുണ്ട്, പല മജ്‌ലിസും അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. പ്രായത്തിൽ കവിഞ്ഞ പക്വതയും അറിവും ഇബ്നു ഉമറിന് ഉണ്ടായിരുന്നു. അപ്പൊ ഇബ്നു ഉമറിനെ നബി തങ്ങൾ പ്രത്യേകമായി ചില സ്ഥലത്ത് പരിഗണിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് നബി തങ്ങൾ ഒരു ഹദീസ് പഠിപ്പിക്കുകയാണ്. പക്ഷെ ആ ഹദീസ് പഠിപ്പിക്കുമ്പോൾ നബി തങ്ങൾ ചെയ്ത രീതി, അഖദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിമൻകിബി, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ ചുമലിൽ പിടിച്ചു, എൻ്റെ ചുമലിൽ പിടിച്ചു. ഫഖാല, എന്നിട്ട് പറഞ്ഞു. അപ്പൊ സഹാബിയുടെ സൂക്ഷ്മ കണ്ടോ, നബി പറഞ്ഞു പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ പറഞ്ഞ ആ സന്ദർഭം പോലും അവരതേപോലെ ഉദ്ദേശിക്കുക. ആ നബി ഇങ്ങനെ പറയുന്ന രംഗം നമ്മളെ മനസ്സിലേക്ക് വരും. അപ്പോ ഇബ്നു ഉമർ ഇത് പറയുമ്പോ എന്നെ തോളിൽ പിടിച്ച് പറഞ്ഞു എന്ന് പറയുമ്പോൾ ആ പറയുന്ന രംഗം നമ്മളെ മനസ്സിലേക്ക് ഇങ്ങനെ തസവ്വുറാകുന്ന തരത്തിൽ അവർ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നബി തങ്ങളുടെ വിനയം അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നബി തങ്ങളുടെ വിനയം, ഒരു ചെറിയ പ്രായക്കാരനായ ഒരു സഹാബിക്കുട്ടി അവരെ തോൾ കൈയിട്ടുകൊണ്ടാണ് നബി തങ്ങൾ സംസാരിക്കുന്നത്. മാത്രമല്ല മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ നബി തങ്ങളുടെ അളിയൻകുട്ടിയാണ്. ഉമർ ഖത്താബിന്റെ മോളാണ് ഹഫ്സ ബീവി, നബിയുടെ ഭാര്യ. ആ ഹഫ്സ ബീവിന്റെ ആങ്ങളാണല്ലോ. അപ്പൊ ആ ഒരു ബന്ധം കൂടെ അവിടെ ഉണ്ട്. കേവലം ഒരു ഒരു ശിഷ്യൻ എന്നതിനേക്കാളേറെ ഇങ്ങനത്തെ ഒരു ബന്ധം കൂടി ഉണ്ട്. ഉമർ ഖത്താബ് ആവട്ടെ നബിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിൽ ഒരാൾ. അപ്പൊ ആ ഉമർ ഖത്താബിന്റെ മോനാണ്, ഭാര്യയുടെ ആങ്ങളെയാണ്, സഹാബിമാരിൽ ഏറെ ശ്രദ്ധേയനായ വ്യക്തിയാണ്, ചെറുപ്പക്കാരനുമാണ്. അപ്പൊ ആ ഇബ്നു ഉമറിനെ തോളിൽ കൈയിട്ടുകൊണ്ട് നബി തങ്ങൾ പറഞ്ഞു. എന്ത് പറഞ്ഞു? കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്. കുൻ, നീ ആവണം, ഫിദ്ദുന്യാ, ദുനിയാവിൽ നീ ആവണം, അന്നക ഗരീബ്, നീ ഒരു വിദേശിയെ പോലെ ആവണം. കഅന്നക, നീ ആയതുപോലെ. ഗരീബ്, ഗരീബ് എന്നാൽ വിദേശി, പരദേശി, അതാണ് ശരിക്കും ഗരീബ്. ഒരു അന്യനാട്ടിൽ വന്ന് നിൽക്കുന്ന ഒരാൾക്കാണ് ഗരീബ് എന്നറിയാം. ഒരു നാട് വിട്ട് വേറെ നാട്ടിൽ പോയവൻ, ആ നാട്ടിൽ കുടുംബമില്ല, ആ നാട്ടിൽ വീടില്ല, ആ നാട്ടിൽ കാര്യമായി സഹായിക്കാൻ ആരുമില്ല, അതാണ് ഗരീബ്. ശരിക്കും ഗരീബ് എന്നാൽ അപരിചിതൻ എന്നാണ്. ഗരീബ് അപരിചിതൻ, അത് പരിചയമുള്ള ആരുമില്ലാത്തവർ, ഏതോ ഒരു നാട്ടിൽ പോയി പെട്ട ഒരാൾ, അതാണ് ഗരീബ്. നീ ദുനിയാവിലാവുക കഅന്നക ഗരീബ്, നീ ഒരു ഗരീബായവനെ പോലെ നീ ദുനിയാവിൽ ആവണം. അപ്പൊ ദുനിയാവിൽ നമ്മൾ ആകേണ്ടുന്ന ശൈലി അതെന്താണ്? ഒരു ഗരീബ്. സാലിഹ്യങ്ങൾ കൊടുക്കുന്നത് ഖദിമ ബലദൻ ലാ മസ്കന ലഹു ഫീഹി യുവീഹി, ഒരു നാട്ടിലേക്ക് വന്നവൻ ലാ മസ്കന ലഹു ഫീഹി, ആ നാട്ടിൽ അവന് താമസ സ്ഥലമില്ല, യുവീഹി അഭയം തേടാവുന്ന ഒരു ഇടം, ഒരു പാർപ്പിടം അവനില്ല. വലാ സാക്കിന യുസല്ലീഹി, അവന് സമാധാനിപ്പിക്കാൻ അവന് സഹവസിക്കാവുന്ന ഒരാളും അവനില്ല. ഖാലിൻ അനിൽ അഹ്ലി വൽ ഇയാലി വൽ അലായിഖി, സമ്പത്തില്ല, കുടുംബമില്ല, ബന്ധങ്ങളൊന്നുമില്ല. അങ്ങനത്തെ ഒരു നാട്ടിൽ വന്ന ഒരാൾക്കാണ് ഗരീബ്. ഇപ്പൊ നമ്മൾ ഇവിടുന്ന് ആണ് കോട്ടയ്ക്കോ വേങ്ങക്കോ പോയാൽ നമ്മൾ ഗരീബാവൂല. നമുക്ക് ബന്ധമുള്ള കുറേ ആളുകളുണ്ടാവും. ഒന്നുമില്ലെങ്കിലും നമ്മൾ പോക്കറ്റടിച്ച് പോയാൽ പോലും അത് സാരമില്ല, അപ്പഴാ എൻ്റെ സുഹൃത്തിന്റെ വീടുണ്ട്, അവിടെ പോയാൽ ഉടനെ തൽക്കാലം വാങ്ങി പോകാം എന്ന് പറയും. അതൊന്നുമില്ലാത്ത നാട്ടിൽ ചെന്ന് കുടുങ്ങിയാക്കാണ് ഗരീബ്. ഏ അജ്നബി അല്ല, അജ്നബി എന്നാൽ ഒരു അന്യൻ എന്നർത്ഥമുള്ളൂ, ഒരു അന്യൻ എന്ന അജ്നബി. ഗരീബ് ശരിക്കും പരദേശി എന്നാണ് സാധാരണ നമ്മൾ പറയാറുള്ളത്. ഒരു പരദേശി, പ്രവാസി എന്നും അങ്ങനെ പറയാൻ പറ്റില്ല ഇപ്പോഴത്തെ കാലത്ത്. പ്രവാസി അത്ര തന്നെ ഗരീബായിക്കൊള്ളുന്നില്ല, ഒറാബത്താണ്. ഏ കേട്ടില്ല? ആ ഇബ്നു സബീൽ സക്കാത്തിന് അവകാശിയാണ്. അപ്പൊ ഗരീബ് ഒരു അപരിചിതൻ എന്ന് വേണമെങ്കിൽ പറയാം. അപരിചിതൻ, ഗരീബ്, ഗറാബത്ത്. ബദൽ ഇസ്ലാമു ഗരീബൻ എന്ന് ബദൽ ഇസ്ലാമു ഗരീബൻ വസയഊദു കമാ ബദഅ ഗരീബ. ഇസ്ലാം ഗരീബായിക്കൊണ്ട് ആരംഭിച്ചു എന്നാണ്. ഇസ്ലാം ഗരീബായി, കാരണം എന്താണ്? ഇസ്ലാമിന്റെ സംഗതികൾ പറഞ്ഞാൽ അത് ഒരാൾക്കും പരിചയമില്ലാത്ത ആശയമായി തോന്നുന്നു. നബി തങ്ങൾ മക്കത്ത് വന്ന സമയത്ത് ഇസ്ലാം ഗരീബാണ്. ദീനിലുള്ള ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയുമ്പോ ഇതെന്താ അജഅലൽ ആലിഹത ഇലാഹം വാഹിദ, എന്താ എല്ലാ ഇലാഹിനും കൂടി ഒറ്റ ഇലാഹാക്കയോ, ഇന്ന ഹാദാ ലശൈഉൻ ഉജാബ്, ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ, ഓക്കെ യാതൊരു പരിചയമില്ലാത്തതുപോലെ. അതാ ഗരീബ്. വസയഊദു കമാ ബദഅ ഗരീബ, ഇനി ഇസ്ലാം ഗരീബായ അവസ്ഥയിലേക്ക് മടങ്ങുകയും ചെയ്യും, അല്ലെങ്കിൽ ഗറാബത്ത് ആവർത്തിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പൊ അന്ന് ശരിയായ ദീനു പറഞ്ഞാൽ അപരിചിതത്വം, പിന്നെ അത് മാറി, ഖുറാബത്ത് മാറി, മക്കയും മദീനയ്ക്ക് ഇസ്ലാമിന്റെ കീഴിലേക്ക് വന്നു. അവിടെ ഭൂരിപക്ഷം മുസ്ലിമീങ്ങളായി. പിന്നെ മുസ്ലിം ഇസ്ലാം എന്ന് പറഞ്ഞാൽ അവിടെ ഖുറാബത്തില്ല. എന്നാ വസയഊദു, ഇനി ആവർത്തിക്കും അല്ലെങ്കിൽ മടങ്ങും, കമാ ബദഅ ഗരീബ, തുടങ്ങിയതുപോലെ ഖുറാബത്തിലേക്ക് തിരിച്ചു പോകും. അപ്പൊ അന്ന് ശരിയായ ഇസ്ലാമിക സംഗതി പറഞ്ഞാൽ അപരിചിതർക്ക് എന്താ പോയി പറയണത്, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ, അങ്ങനെയൊക്കെ ദീനുണ്ടോ എന്ന് പറഞ്ഞ് ദീന് പറഞ്ഞവൻ ഗരീബായി മാറുന്ന ഇമാം ഇമാം ഷാത്തബി റഹിമഹുല്ലാ വിശദമായിട്ട് അത് വിശദീകരിക്കുന്നുണ്ട്. ദീനു പറഞ്ഞാൽ ഗരീബാണ് അവസ്ഥ. ഇമാം ഷാത്തബി പറഞ്ഞു, ദീനു പറഞ്ഞാൽ അതുവരെ സുഹൃത്തായവൻ ശത്രുവായി മാറും ഗരീബാകുമ്പോ. അതുവരെ വലിയ സുഹൃത്താണ്, ഇതാണ് പറഞ്ഞതോടുകൂടി പിന്നെ ഏറ്റവും വലിയ എതിരാളി അവനായി മാറി. ബന്ധുക്കൾ പോലും അകന്നു പോകും, അതുവരെ മിണ്ടിയവരെ പോലും മിണ്ടാട്ടം നിർത്തും. എന്താ കാരണം? ഓൻ ദീന് പറഞ്ഞു, വേറൊന്നുമില്ല. ദീൻ പറഞ്ഞു എന്ന ഒറ്റക്കാരണത്താൽ അടുത്തവൻ അകലുന്നു, ബന്ധുക്കൾ പോലും ശത്രുക്കളായി മാറുന്നു. അതാണ് ഖുറാബത്ത്. ഏ ആണ് ഇമാം ഷാത്തിബി പറഞ്ഞു, ഞാൻ ആ ഖുറാബത്ത് അനുഭവിച്ച ആളാണ്. ഇമാം ഷാത്തിബി ഹിജ്റ എട്ടാം നൂറ്റാണ്ട് ജീവിച്ച ആളാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ആ ഖുറാബത്ത് അനുഭവിച്ച ആളാണ്. അദ്ദേഹം അന്ന് നാട്ടിൽ നടപ്പുള്ള പല സംഗതികളും ദീനിന്റെ ഇതിൽ പെട്ടതല്ല എന്ന് മനസ്സിലായപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാനന്ന് പഠിക്കണ കാലാണ്, പഠിച്ചിങ്ങനെ വന്നപ്പോ ദീനിന്റെ പല സംഗതിയും പഠിച്ചപ്പോ നാട്ടിൽ കാണുന്നതൊന്നുമല്ല. ഞാൻ പഠിക്കുന്നതിന്റെ കൂടെ ഒരു പള്ളിക്ക് ഇമാമത്തും ഏറ്റിരുന്നു. പിന്നെ എനിക്ക് ആ ഇമാമത്തെ ഇടങ്ങാറായി. കാരണം ഞാൻ ഇമാമക്കണെങ്കിൽ ഓൽക്കൊപ്പിച്ച് നിൽക്കണം, പഠിച്ചു നോക്കുമ്പോൾ ഓൽക്കൊപ്പിച്ച് നിൽക്കാൻ പറ്റൂല. അപ്പൊ ആകെ പ്രയാസമായി. ഞാൻ കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിച്ചു, എന്ത് വേണം, അവരെ കൂടെ നിന്നിട്ട് തൽക്കാലം അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോണോ, അതല്ല അള്ള പറഞ്ഞ പോലെ ചെയ്തുകൊണ്ട് ഓലെ പരിഗണിക്കാതെ നിൽക്കണോ. അവസാനം ഞാൻ തീരുമാനമെടുത്തു, അള്ള എന്നെ കൈവിട്ടാൽ ഇവരൊക്കെ ഇവിടെ സഹായിച്ചിട്ടും കാര്യമില്ല, അള്ള സഹായിച്ചാൽ ഇവരൊക്കെ കൈവിട്ടാലും ഒന്നും സംഭവിക്കാനുമില്ല. അങ്ങനെ ഞാൻ ആ എൻ്റെ നിലപാടാണ് കണിശമാക്കി ഞാൻ പ്രഖ്യാപിച്ചു. അതോടുകൂടി ഞാൻ ഗരീബായി മാറി. പിന്നെ എന്നെക്കുറിച്ച് ഇല്ലാത്ത ആക്ഷേപമില്ല എന്നാ. എന്നെക്കുറിച്ച് ആ നാട്ടിൽ ഇല്ലാത്ത ആക്ഷേപമില്ല. ഞാൻ ഷിയാണെന്ന് പറഞ്ഞു, ഞാൻ ഖവാരിജാണെന്ന് പറഞ്ഞു, ഞാൻ റാഫിദിയാണെന്ന് പറഞ്ഞു, ഞാൻ ബിദഇയാണെന്ന് പറഞ്ഞു, ഞാൻ കാഫിറാണെന്ന് പറഞ്ഞു, ഞാൻ ഔലിയാക്കളെ സ്നേഹിക്കാത്തവനാണെന്ന് പറഞ്ഞു, ഞാൻ ദുആ ഇല്ലാത്തവനാണ് എന്ന് പറഞ്ഞു, ഞാൻ ദിക്റിനെതിരാണ് എന്ന് പറഞ്ഞു, ഞാൻ ഇമാമിങ്ങളെ എതിരാളിയാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ എന്നെക്കുറിച്ച് അന്ന് ആക്ഷേപമുണ്ടായി. ഇതേപോലെ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് പൊതുവായി പ്രാർത്ഥിക്കാറില്ല, അതിൻ്റെ പേരിൽ ഞാൻ ദുആ ഇല്ലാത്ത ആളാണെന്ന് എന്നെ പറ്റി ആക്ഷേപമുണ്ടായി. അന്ന് സൂഫിയാണെന്ന് പറഞ്ഞ കുറേ ആളുകൾ വേഷം കെട്ടി നാട്ടിലിറങ്ങി ഔലിയാക്കന്മാരായിട്ട്, അവർക്കെതിരെ ഞാൻ സംസാരിച്ചു. അപ്പം ഞാൻ ഔലിയാക്കന്മാരുടെ എതിരാളിയായിട്ട് ഞാൻ അവിടെ മുദ്ര കുത്തപ്പെട്ടു. ഇങ്ങനെ തുടങ്ങി ഓരോന്ന് അദ്ദേഹം എണ്ണി എണ്ണി വിശദീകരിക്കുന്നുണ്ട്.
എട്ടാം നൂറ്റാണ്ട് അബൂ ഇസ്ഹാഖ് ഷാത്തബി അദ്ദേഹത്തെ കൊല്ലാൻ വരെ ശ്രമിച്ച അദ്ദേഹം പിന്നെ പറയുന്നുണ്ട്, കൊല്ലാൻ വരെ ശ്രമങ്ങൾ ഉണ്ടായതൊക്കെ സംവാദത്തിൽ വിളിച്ചുകൊണ്ടെങ്കിൽ കൊല്ലാൻ നോക്കിയൊക്കെ പറയുന്നുണ്ട്. സംവാദത്തിൽ കൂട്ടിക്കൊണ്ടുപോയി പള്ളിക്ക്. ആ പള്ളിയിൽ ചെന്ന് സംവാദത്തിന് തയ്യാറായി അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ആ പള്ളിയിൽ പോയി ഇരുന്നപ്പോഴാണ് അദ്ദേഹം അപകടം മനസ്സിലായത്. നേരെ അപ്പുറത്ത് കടലാണ്, ഇപ്പുറത്ത് പള്ളി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ കടലിലേക്ക് നോക്കിയത് പഠിച്ചോ, എൻ്റെ ഖബർ മിക്കവാറും ഈ കടലായിരിക്കും എന്ന് ഞാൻ മനസ്സിൽ തീരുമാനിച്ചതൊക്കെ അദ്ദേഹം അതിൽ അനുഭവം പറയുന്നുണ്ട്. അദ്ദേഹം പിന്നെ അത് മൊറോക്കോ. അപ്പൊ ഏതായാലും എല്ലാ കാലത്തും ഉണ്ടാകും ഇങ്ങനെയുള്ള ഖുറാബത്തുകൾ. ഏതായിരുന്നാലും ഖുറാബത്ത് നമ്മൾ പറഞ്ഞ ഗരീബ്, ഗരീബ് സി അപരിചിതൻ, അപരിചിതൻ, ഒരാളെയും പരിചയമില്ലാത്ത അവസ്ഥ. അപ്പൊ ശരിയായ ദീന് പറയുന്ന ആള് അപരിചിതനായി മാറും. കുടുംബത്തിൽ ഒരു അപരിചിതത്വം, നാട്ടിൽ ഒരു അപരിചിതത്വം. അതാണ് ശാസ്ത്രി പറഞ്ഞത്, നാട്ടിലെല്ലാവരും പരിചയമുണ്ട്. ഇതാണ് പറഞ്ഞതോടുകൂടി പിന്നെ ഒരാൾക്ക് നമ്മളെ പരിചയമില്ലാത്ത പോലെ, കുടുംബത്തിൽ വരെ ഒരാൾക്കും നമ്മളറിയാത്ത പോലെ, നമ്മളിട്ട് യാതൊരു ഇടപെടില്ല, ഒരു ബന്ധവുമില്ല, ഓനേതോ വേറെ എന്ന രൂപത്തിലാണ്. അതാണ് ഖുറാബത്ത്, ഗരീബ്. അതാണ് ശരിക്ക് ഒരു അപരിചിതൻ എന്ന് പറയാം. കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്.